ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കയ്പമംഗലത്ത് വാഴപ്പിണ്ടിയിൽ നിന്നും കുല വന്നത് കൗതുകമായി. കയ്പമംഗലം പടിഞ്ഞാറ് കണിക്കൊന്ന നഗറിലാണ് വാഴപ്പിണ്ടി കുലച്ചത്. സ്വാതന്ത്ര ദിനത്തിൽ അലങ്കാരമൊരുക്കാൻ കണിക്കൊന്ന ക്ലബ്ബ് പ്രവർത്തകർ റോഡരികിൽ വെട്ടിവെച്ച വാഴപ്പിണ്ടിയാണിത്. ഇന്നലെയാണ് കുലച്ച നിലയിൽ കണ്ടത്.
ആഗസ്റ്റ് പതിനഞ്ചിന് കൊടിയുയർത്താൻ വേണ്ടി ഞങ്ങൾ അലങ്കാരത്തിന് വേണ്ടി കൊണ്ടുവച്ച വാഴകളാണ്. ഒരു നാലഞ്ച് വാഴകൾ നമ്മൾ വെട്ടി കൊണ്ടുവച്ച്, അതിൽ വാഴപ്പിണ്ടി, അതിലൊരു വാഴ മാത്രം കൗതുകമായിട്ട് മോ അതിൻ്റെ വെട്ടിക്കളഞ്ഞ മുകളിൽ കൂടെ മുള വന്ന്, ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ പിന്നെ ഒന്നും കൂടെ വിടർന്ന് ഇപ്പം അതിൽ പച്ചെങ്കിലും പഴങ്ങളൊക്കെ വന്നു തുടങ്ങി. ഞങ്ങൾക്കൊരു ഭയങ്കര കൗതുകമായി ഇപ്പം അത് അല്ല. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ് ഇതിൻ്റെ ഇത്. അത് ക്ലബ്ബ് കണിക്കൊന്ന ക്ലബ്ബിൽ ആഗസ്റ്റ് പതിനഞ്ചിന് കൊടിയുയർത്താൻ വേണ്ടി വെച്ച വാഴപ്പിണ്ടിയാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.